ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. ചിക്കൻ റോസ്റ്റിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ടു കെ ജി ചിക്കൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, ചിക്കൻ ഇത് മസാല പുരട്ടി വയ്ക്കുക, ടൊമാറ്റോ, കാഷ്നട്ട്, സവാള, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം. ഇതെല്ലാമാണ് ചിക്കൻ റോസ്റ്റിലേക്ക് ആവശ്യമായ ചേരുവകൾ. ഒരു പത്ത് മിനിറ്റ് ചിക്കൻ റോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ നമ്മൾ കറി വയ്ക്കാൻ പോവാണ്. അത് നമ്മൾ വിറകടുപ്പിലാണ് നമ്മൾ കറി വെക്കണത്. ആദ്യമായി നമുക്കതിന് ചീഞ്ചട്ടി വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇടുക. അതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ച് ഉപ്പ് ചേർക്കുക. സവാള നന്നായി വാടി വന്നുകൊണ്ടിരിക്കുന്നു. നന്നായി വഴറ്റിയതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തീ നന്നായി കത്തിയതിന് ശേഷം നന്നായി വഴറ്റി സവാള നന്നായിട്ട് വഴറ്റിട്ട് സവാള നന്നായി വഴറ്റി വന്നു. ഇനി അതിലേക്ക് നമ്മൾ ഗാർലിക് പേസ്റ്റ് ചേർക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ക്യാപ്സിക്കോ, കുറച്ച് കറിവേപ്പില. ഇനി നന്നായി ഗോൾഡൻ കളർ ആകുന്നത് വരയ്ക്ക് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. കുറച്ച് മല്ലിയിലയും കൂടിയും ആഡ് ചെയ്യുക. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി വഴറ്റി വരുന്നത് വരെ നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ആ ഒരു പച്ചമണവും എല്ലാം മാറിക്കിട്ടും. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരയ്ക്ക് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
നന്നായി വഴറ്റിയതിന് ശേഷം ഏകദേശം ഗോൾഡൻ കളറൊക്കെ ആവാറായി. അതിലേക്ക് നമ്മൾ നമ്മുടെ തക്കാളി ചേർക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്യും. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വിറകടുപ്പായതുകൊണ്ട് ചീനച്ചട്ടിയുടെ അടി പിടിക്കും. അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ കറി നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേരുവകൾ ചേർക്കുകയാണ്. രണ്ട് ടീസ്പൂൺ മുളകും പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീർ ചില്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ പൊടികളെല്ലാം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മൾ നന്നായി വഴറ്റി കൊടുക്കണം. നമ്മൾ നന്നായി ഇത് ഇളക്കി കൊടുക്കണം. ഇത് വിറകടുപ്പാണ്, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. ആ ഒരു പച്ചമണമെല്ലാം പോകാൻ വേണ്ടിയാണ് നമ്മൾ നന്നായി മിക്സ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മുടെ കാഷ്നട്ട് ചേർക്കുകയാണ്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇടുകയാണ്. അതിനുശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യണം. ചിക്കനെല്ലാം നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തു. ഇനി നന്നായി ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ വേവുന്നതിനേക്കാൾ മുന്നേ നമ്മൾ കുറച്ച് മല്ലിയില ഇനി ഇട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണേ, നമ്മൾ ഇതൊന്ന് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഗരം മസാല കുറച്ച് ചേർത്ത് നമ്മൾ മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വിറകടുപ്പിൽ ഉണ്ടാക്കിയ കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.